അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വലിയ ഇഷ്ടമാണ്, സന്തോഷമാണ് തൗബ ചെയ്യുന്ന ആളുകളെ. വിശുദ്ധമായ ഖുർആൻ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ. അള്ളാഹു തൗബ ചെയ്യുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു എന്നത് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ തെറ്റിൽ അഭിരമിച്ച ആളുകൾ ആ തെറ്റിൽ കുറ്റബോധമുണ്ടാവുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവരോട് വലിയ ഇഷ്ടമാണ്, സന്തോഷമാണ്. ഹദീസിൽ കാണാം, ഒരു വ്യക്തി അദ്ദേഹം യാത്ര പോവുകയാണ്. തൻ്റെ യാത്രയിൽ അദ്ദേഹത്തിന് കഴിക്കാനുള്ള ഭക്ഷണം, മറ്റ് യാത്രാ സാമഗ്രികളെല്ലാം ഒരു ഭാണ്ഡത്തിലാക്കി ഈ ഒട്ടകപ്പുറത്ത് ഭദ്രമായി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇയാൾ യാത്ര പോകുന്നത്. അങ്ങനെ ഒരു മരുഭൂമിയിലൂടെ സഞ്ചരിച്ച് അവസാനം വിശ്രമിക്കാൻ വേണ്ടി ഒരു മരത്തണൽ കാണുകയാണ്. ആ മരത്തണലിൽ അയാൾ വിശ്രമിക്കുകയാണ്. തൻ്റെ വാഹനമാകുന്ന ഒട്ടകം തൻ്റെ സമീപത്തുണ്ട്. അല്പനേരം അയാൾ വിശ്രമിക്കുന്നു. വിശ്രമിച്ചു കഴിഞ്ഞതിനു ശേഷം അയാൾ എണീറ്റ് നോക്കിയപ്പോൾ തൻ്റെ യാത്രാവാഹനമായ ഒട്ടകത്തെ കാണാനില്ല. തൻ്റെ യാത്രയിലുടനീളം അദ്ദേഹത്തിന് ഉപയോഗിക്കാനുള്ള യാത്രാ സാമഗ്രികളും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളുമെല്ലാം ആ ഒട്ടകപ്പുറത്തുണ്ടായിരുന്ന ഭാണ്ഡത്തിലാണ്. ഭാണ്ഡവുമില്ല, തൻ്റെ യാത്രാവാഹനമായ ഒട്ടകവുമില്ല. അദ്ദേഹം വല്ലാത്ത സങ്കടത്തിലായി, വല്ലാത്ത ദുഃഖത്തിലായി. ഒട്ടകത്തെ തിരഞ്ഞ് അദ്ദേഹം കുറെ നടന്നു. അവസാനം നിരാശനായി, ഒട്ടകത്തെ കിട്ടാതെ, തൻ്റെ വാഹനത്തെ കിട്ടാതെ നിരാശനായി അദ്ദേഹം ആ പഴയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തുമ്പോൾ അവിടെ നിൽക്കുന്നുണ്ട് അയാളുടെ ഒട്ടകം, അയാളുടെ വാഹനം. അപ്പോൾ അയാൾക്ക് എന്തുമാത്രം സന്തോഷമുണ്ടാകുമോ അതിനേക്കാളും സന്തോഷം ഒരു തെറ്റ് ചെയ്ത ആൾ തിരിച്ച് പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുമ്പോൾ അള്ളാഹുവിന് ഉണ്ടാകുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, തെറ്റ് ചെയ്യുക എന്നത് സാധാരണ മനുഷ്യരുടെ സഹജമാണ് എങ്കിലും ആ തെറ്റിനെ തൊട്ട് കുറ്റബോധമുണ്ടാവുകയും തെറ്റിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്ന് അള്ളാഹുവിലേക്ക് പശ്ചാത്താപിച്ച് മടങ്ങാനുമുള്ള മനസ്സാണ് നമുക്കൊക്കെ വേണ്ടത്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു തെറ്റുപോലും ജീവിതത്തിൽ ചെയ്യാത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ ഹബീബായ തങ്ങൾ പോലും ദിവസവും 100 ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു എന്ന് ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, യാ അയ്യുഹന്നാസ് തൂബു ഇലല്ലാഹ് വസ്തഗ്ഫിറൂഹ് ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, നിങ്ങൾ തൗബ ചെയ്യൂ, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലൂ. തീർച്ചയായും ഞാൻ ഒരു ദിവസം 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. ഒരു തെറ്റും ചെയ്യാത്ത, എല്ലാ പാപങ്ങളെ തൊട്ടും അള്ളാഹു പരിപൂർണമായ സംരക്ഷണം കൊടുത്ത ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 100 ഇസ്തിഗ്ഫാർ ദിവസം ചൊല്ലിയിരുന്നെങ്കിൽ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലി നമ്മുടെ കുറ്റങ്ങളെയും നമ്മുടെ തെറ്റുകളെയും അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് ഈ വിശുദ്ധമായ റമളാൻ മാസത്തിൽ, അതും പ്രത്യേകിച്ച് ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ ധാരാളം റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.